അമ്മച്ചിയെ, അമ്മച്ചി എന്തോ ചെയ്യുക? അനക്കൊന്നും ഇല്ലല്ലോ.
മക്കളെ, മോനെ ഡൽഹിയിൽ നിന്ന് വരാൻ നേരെ പറഞ്ഞില്ലേ അമ്മച്ചി എനിക്ക് പ്രഥമൻ വെച്ച് തരണമെന്ന്.
ആ.
അമ്മച്ചി ഇച്ചിരി പ്രഥമൻ വെക്കുവാ മോനെ.
ഓ, കൊള്ളാമല്ലോ. അമ്മച്ചി, ഇതെന്തു അമ്മച്ചി കുക്കറിലാണ് വെക്കുന്നത് പ്രഥമൻ?
ആന്ന് മക്കളെ, ഇതാകുമ്പോഴേ അരമണിക്കൂറും കൊണ്ട് പ്രഥമൻ റെഡിയാകും. കുക്കറിലാകുമ്പം പെട്ടെന്ന് അട വേവും. വെന്തിട്ട് നമുക്കത് ഊറ്റിയെടുത്ത് ശർക്കരപ്പാനിയിലിടണം.
ഓഹോ.
എളുപ്പമാണ്.
ആ.
ആ, അതിനകത്തോട്ട് വെന്ത ചവ്വരി വെന്ത് വെച്ചത് ചേർക്കുക. മൂന്നാം പാലൂടെ ചേർത്ത് അതേ കിടന്ന് വേവണം. അട ഈ ശർക്കരയ്ക്കകത്ത് പാനിക്കകത്തോട്ട് ഇടുക. ഇനി ഇതിനകത്ത് കിടന്ന് വേണം ഇത് വേവാൻ.
ആ.
കുറേ നേരം ഇതിൽ കിടന്നൊന്ന് വേവണം.
ഉം.
ഒന്ന് വെന്തതിന് ശേഷം പിന്നെ മൂന്നാം പാൽ ഒഴിക്കുക. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാം പാൽ. മൂന്നാം പാൽ ഒഴിച്ചു. ഇനിയിപ്പം രണ്ടാം പാൽ ഒഴിക്കട്ടെ. ഇതിൽ കിടന്ന് നല്ലതുപോലെ വേവണം. പായസം ഒരുമാതിരി കുറുകി വരുന്നു. ഇനിയിപ്പം നമ്മുടെ ഒന്നാം പാലെടുത്ത് വെച്ചിരുന്നത് ഒഴിക്കുന്നു. ഇത് ചൂടായി വരുമ്പോൾ ഇതിനകത്തോട്ടിനിയും നമ്മുടെ മസാലകളെല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ചുക്കും ജീരകം ഏലക്ക ഇതെല്ലാം കൂടെ പൊടിച്ച് വെച്ചത് ഇങ്ങോട്ടിടുന്നു. എന്നിട്ട് അതൊന്ന് ഇളക്കിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം കൂടെ ഇതിലോട്ടിടുന്നു. ഇനി കുറച്ച് നെയ്യൂടെ കുറച്ച് നെയ്യൂടെ നമ്മൾ ഒഴിക്കുന്നു. അങ്ങനെ നമ്മുടെ അടപ്രഥമൻ റെഡിയായി.